ഈ കർഷകരുടെ ദുരിതമാണ് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ നെല്ലുകൾ, അതേപോലെ വെള്ളം, ഇന്നലത്തെ ഒരു മഴക്ക് വന്ന വെള്ളമാണിത്. ഈ വെള്ളം കാരണം കർഷകർ ഇവിടെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
150 ഏക്കറോളം വരുന്ന പാടശേഖരത്തെ 60 ഏക്കറോളം സ്ഥലത്താണ് പുഞ്ചകൃഷി ചെയ്യുന്നത്. ഇവിടേക്കാണ് ദേശീയപാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി പുതുതായി നിർമ്മിച്ച അഴുക്കുചാലുകളിൽ നിന്നുള്ള മലിനജലമടക്കം ഒഴുകിയെത്തുന്നത്. റോഡ് നവീകരണം പൂർത്തിയായതോടെ മദിരശ്ശേരി റോഡ് മുതൽ അയങ്കലം വരെ വരുന്ന ഭാഗത്തെ വെള്ളം ഡ്രൈനേജിലൂടെ കുത്തിയൊലിച്ച് വെള്ളാഞ്ചേരി പാടശേഖരത്തിലേക്കാണ് എത്തുന്നത്. ഇതുമൂലം 30ഓളം കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങളടക്കം പണയപ്പെടുത്തിയും കടം വാങ്ങിയും കൃഷിയിറക്കിയ പല കർഷകരുടെയും നെഞ്ചിൽ തീയാണിപ്പോൾ. വേനൽമഴയിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കുത്തിയൊലിച്ചെത്തിയതോടെ സ്ഥലത്ത് മുട്ടിനൊപ്പം വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. ഇതുമൂലം 60 ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി കൊയ്തെടുക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ് കർഷകർ.
ഇപ്പൊ ഈ ഹൈവേയുടെ വികസനത്തിന് ഇവരാരും എതിരല്ല, ഈ കൃഷിക്കാർ നിങ്ങളാരും എതിരല്ല. അവര് ബാത്റൂമിലെ വെള്ളം വരെ ഇവിടെ കൊടുന്ന് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് ഒഴുകി വരിക. അതിന് ഈ കൃഷിക്കാർ പണ്ടം പണയം വെച്ചും ഒരുപാട് കഷ്ടതകൾ വെച്ചും 3-4 മാസത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പൊ ഈ കാണുന്നത്.
പാടശേഖരത്തെ മറ്റു പ്രദേശങ്ങളിൽ കൊയ്ത്ത് പുരോഗമിക്കുന്നുമുണ്ട്. വേനൽമഴ തുടർന്നാൽ വീണ്ടും വെള്ളമുയരുകയും നെൽക്കതിരുകൾ മുളച്ച് നാശമാകുകയും ചെയ്യും. മുളച്ച നെല്ല് ഏജൻസികൾ എടുക്കാത്തതിനാൽ നഷ്ടം പറഞ്ഞറിയിക്കാനുമാകില്ല. കടം വാങ്ങിയും വായ്പയെടുത്തും കൃഷിയിറക്കിയ കർഷകരെ ഇത് പ്രതിസന്ധിയിലാക്കും. ഈ ദുരിതത്തിന് അധികൃതർ ശാസ്ത്രീയമായ പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ ആവശ്യം. KERALAVISION, Kuttippuram.